കനത്ത മഴയിൽ കൊച്ചി സൗത്ത് റെയിൽവേ സ്റ്റേഷന് സമീപം കനത്ത വെള്ളക്കെട്ട്. ട്രെയിൻ കയറാനെത്തിയ യാത്രക്കാർ ദുരിതത്തിലായി. മലിനജലത്തിൽ ചവിട്ടിയാണ് പലരും നടന്നു നീങ്ങിയത്. ഒരാൾപൊക്കമുള്ള മെട്രോ പില്ലറിൽ കയറിയാണ് പലരും വെള്ളത്തിൽ ചവിട്ടാതെ നടന്നു നീങ്ങിയത്. ഖാനയിലൂടെ വെള്ളം ഒഴുകിപ്പോകാത്തതാണ് വെള്ളം റോഡിലേക്ക് കെട്ടി നിൽക്കാൻ കാരണമായത്. വെള്ളത്തോടൊപ്പം മാലിന്യവും റോഡിലേക്ക് ഒഴുകിയെത്തി.
മഴ പെയ്താൽ അന്നേരം ഇവിടെ സ്ഥിരം വെള്ളപ്പൊക്കമാണ്.
നമുക്ക് പറയാനുള്ളത് ആകെ കേരളത്തിൽ ഭരിക്കുന്ന ഒരു കോർപ്പറേഷനാണ്.
നമുക്ക് നടക്കാനും പറ്റില്ല, നടക്കാനും പറ്റില്ല, വണ്ടിക്കും പോകാൻ പറ്റില്ല, ഒന്നുമില്ല. ഇവിടെ ഇത്രയും ബ്ലോക്കായിട്ട് പോലും ഒരു പോലീസുകാരും വന്നിട്ടില്ല. ടാക്സി ഡ്രൈവർമാരെല്ലാം കൂടെ കൂടിയാണ് മുൻകൈ എടുത്തിട്ടാണ് ചെയ്യുന്നത്. അല്ലാണ്ട് ജീപ്പുകാർ പോലീസുകാർ വന്നു ഇതിലങ്ങ് പോയി, അവർ ജസ്റ്റ് നോക്കി പോലും ചെയ്തില്ല.
ആ കാനയുടെ അകത്തൂടി വെള്ളം പോകാത്തതുകൊണ്ടാണ് ഇത്രയും വെള്ളക്കെട്ട് ഇവിടെ വന്നേക്കുന്നത്. ഈ റോഡ് അങ്ങാടി ചെല്ലാൻ നേരത്ത് അവിടെ കോർപ്പറേഷന് കുറേ വേസ്റ്റ് വേസ്റ്റുകൾ ഇടുന്നുണ്ട്. ആ വേസ്റ്റുകൾ അവിടെ കൂടി കിടന്ന് ചെയ്യാൻ നേരത്ത് ഇതേപോലെ നല്ല ശക്തമായിട്ടുള്ള മഴകൾ വന്ന് ചെയ്യാൻ നേരത്ത് ആ വേസ്റ്റിൽ എന്തെല്ലാം അഴുക്കളുണ്ടെന്ന് നമുക്കൊന്നും പറയാൻ പറ്റില്ല.
നമ്മൾ പത്ത് മുപ്പത് വർഷമായിട്ട് നമുക്ക് ഇവിടുത്തെ രീതി അറിയാം. കാരണം ഈ പിന്നെ കോർപ്പറേഷനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇതിനകത്ത് വരുന്ന മാലിന്യങ്ങൾ വരുന്ന ആൾക്കാരാണെങ്കിലും ഈ വേസ്റ്റ് കുപ്പിയും കാര്യങ്ങളും ഇതിനകത്തോട്ടിടും, വന്നടയും. ഈ ഹോളുകളും വെള്ളം ഒഴുകി പോകാനുള്ള സംഭവങ്ങളെല്ലാം അടഞ്ഞു പോകും. അടഞ്ഞു പോകുമ്പോഴത്തേക്ക് വെള്ളം ഒഴുകി പോകില്ല, കംപ്ലീറ്റ് ഇവിടെ പോകും. ഇപ്പം നമ്മൾ കുത്തി വിട്ടപ്പോൾ കണ്ടോ വെള്ളം ഇറങ്ങിയത്. അതാരും വന്ന് കോർപ്പറേഷനാണെങ്കിലും റെയിൽവേയുടെ ഉദ്യോഗസ്ഥരാണെങ്കിലും ആരും വന്നിട്ടില്ല ഇവിടെ.